Hi friends, Jas Achayans കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കൊഞ്ച് വെച്ചൊരു കറിയാണ്. ഇത് നമുക്കിന്ന് നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. വലിയ കൊഞ്ചാണ് കേട്ടോ,
ചട്ടി ഭാഗം ചട്ടി ഭാഗം
വലിയ കൊഞ്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതിന് ഞാൻ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യും, കഴുകി നന്നായിട്ട് എടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്ക് ചെറിയ പീസാക്കാം അല്ലേ? അല്ലെങ്കിൽ എല്ലാവർക്കും എത്തൂലല്ലോ. എത്തുമോ? എങ്ങനെയാ ചെറിയ പീസാക്കണം
ആ അല്ല, ഫുള്ളായിട്ട് വേവിച്ചിട്ട് പിന്നെ മുറിച്ചാൽ പോരെ.
ആണോ? ആ, അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിത് ഞാൻ ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
അതെന്തൊക്കെയാന്ന് പറ.
സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി, വേപ്പില. ഇത് നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് ഇത് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് ചെറിയ പീസുകളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ആദ്യം നമുക്ക് നമ്മുടെ കൊഞ്ച് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ച് ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊണ്ട് തോട് ഭാഗമൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ആ നാരുകളൊക്കെ കളഞ്ഞു, അതിൻ്റെ അഴുക്കുകളൊക്കെ കളഞ്ഞു റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കൊമ്പില്ലേ അതൊക്കെ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് മുറിച്ച് കളഞ്ഞതിൻ്റെ അകത്തുനിന്ന് പിന്നെ അങ്ങനെ ഒരു സ്റ്റൈലിൽ ഇരുന്നോട്ടെ അല്ലേ. പിന്നെ നമ്മളെടുത്ത് വെച്ചിരുന്ന സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി കറിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അല്ല, വഴി ആകാശം പറഞ്ഞിട്ടുണ്ടാന്ന് ചോദിക്കും. പറഞ്ഞിട്ടില്ലെങ്കിൽ നടപ്പ് വഴി ഏഴാം
ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ പറഞ്ഞ നാല്.
നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദേ കുറച്ച് കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. കടുകൊക്കെ ദേ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. നമ്മുടെ ഉള്ളിയുടെയൊക്കെ കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും വേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ലയിച്ചിട്ടുണ്ട്. കുറച്ച് ടൈം എടുത്ത് കേട്ടോ, ടൈം എടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി അടിയിലൊക്കെ പിടിക്കാതൊക്കെ നോക്കി ചെയ്യണം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ലയിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. എരിവനുസരിച്ച് നമുക്ക് മുളക് പൊടി കൂട്ടിയോ കുറയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമുക്ക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പൊടി ഐറ്റത്തിൻ്റെയൊക്കെ പച്ച മണം മാറുന്നവരെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ പൊടികളുടെ പൊടി മസാലപ്പൊടികളുടെയൊക്കെ മണങ്ങൾ പച്ച മണമൊക്കെ മാറിക്കിട്ടി നന്നായിട്ട് നമ്മളിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ആദ്യം കുറച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേവി ആക്കി എടുക്കണം. നന്നായിട്ടിത് ഇളക്കി പതുക്കെ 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 നന്നായിട്ട് ഇളക്കി നമ്മളിതൊരു ഗ്രേവി ടൈപ്പാക്കി എടുക്കും. എന്നിട്ടാണ് നമ്മളുടെ കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല ഗ്രേവി അതിനകത്ത് നല്ല പൊതിഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് പൊടി ഐറ്റങ്ങൾ മല്ലിപ്പൊടി തീരെ കുറച്ചാണ് ചേർത്തേക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വേപ്പിലയൊക്കെ നമ്മൾ ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് നന്നായിട്ട് ചതച്ചിട്ടുണ്ട്, അതിൻ്റെ എരിവുണ്ട്. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ മുളക് പൊടി നോക്കി ചെയ്യുക.
അന്ന് അന്ന് ഒരു ദിവസം വന്നപ്പോ വീട്ടിൽ
നമുക്കിനി കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
വന്നപ്പോ ചോറുണ്ണാൻ ഇങ്ങനെ അവർക്ക് രണ്ട് പേർക്ക് ഓരോ പ്ലേറ്റ് ചോറ് കൊടുത്തു.
ഇതിലേക്ക് നമുക്ക് ഉപ്പ് നോക്കിയിട്ട്, നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പ് നോക്കിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം.
അതിൻ്റെ അകത്ത് വെച്ചേക്കണ കൊഞ്ചിന്റെ അങ്ങോട്ടേക്ക് മാറി.
ഇതേ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളക്കണുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളക്കണുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇനിയുള്ളതൊക്കെ ചെറുതാണ് കേട്ടോ. ആറ്, ഒരു കുഞ്ഞതുണ്ട്.
നമ്മൾ നമ്മുടെ ആ സ്പൂൺ വെച്ച് ഗ്രേവി ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇത് പൊടിഞ്ഞൊന്നും പോകരുതല്ലോ. നമുക്ക് ആദ്യം ഒരു സൈഡ് വേവിച്ചതിന് ശേഷം നമ്മൾ അടുത്ത സൈഡും വേവിച്ചെടുക്കാം. നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് വേകട്ടെ കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളക്കണുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം അല്ലേ?
ഉം.
ഒരു സൈഡ് വെന്തിട്ടുണ്ട്, തിരിച്ചിടാം. അരപ്പൊക്കെ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് കയറിയിട്ടുണ്ട്.
നല്ല അരപ്പിൽ മുങ്ങിക്കിടന്ന് അല്ലേ?
റോസ്റ്റ് റോസ്റ്റ് റോസ്റ്റ്
റോസ്റ്റാണ്.
ഈ സൈഡും കൂടെ ഒന്ന് നന്നായിട്ട് വേകട്ടെ. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം.
ഓക്കെ.
ഇതിനോടൊപ്പം തന്നെ നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ദോശ ദോശയാണ്. അതിനായിട്ട് ഞങ്ങളുടെ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതേ പൊങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചെടുക്കാം എന്ന്, എന്നിട്ട് ബാക്കി നമ്മൾ നാളത്തേക്ക് എടുക്കും. കുറച്ച് നമ്മൾ ഇതിലേക്ക് എടുത്ത് രാവിലെ ഇഡ്ഡലി സാമ്പാറാക്കാം.
രാവിലെ ഇഡ്ഡലി സാമ്പാറാണോ?
ഇപ്പം നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ദോശയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാം.
ഇപ്പോൾ ദോശ,
നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്.
ദോശയും കൊഞ്ചും.
ആ
ഐ, നല്ല കോമ്പിനേഷൻ.
വേണമെങ്കിൽ സൈഡിലൊരു ചമ്മന്തി കൂടെ ആയാലും കുഴപ്പമില്ല.
ബെസ്റ്റായി. അത് വേണം.
അപ്പം നമുക്ക് ഇപ്പം ആവശ്യത്തിന് മാത്രം എടുത്താൽ മതിയല്ലോ, ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പം നമ്മുടെ കൊഞ്ചിവിടെ തയ്യാറായിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കതിലേക്ക് കുറച്ച് വേപ്പില വിതറണം.
ഒന്ന് കൊഞ്ചിച്ചെടുക്കാം കൊഞ്ചിനെ.
പിന്നെ പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൊണ്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം.
ചെന്നെടുക്കുക.
അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ട്. ഗ്രേവി ഉണ്ടെങ്കിൽ ഇനിയും നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത്തിരി ഗ്രേവി വേണമല്ലോ. അപ്പോൾ അത് കൊണ്ട് നമുക്കിനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം.
നല്ല കളർഫുള്ളായി
അടുത്തായിട്ട് നമുക്ക് അടുത്തായിട്ട് നമ്മൾ എന്താ തയ്യാറാക്കാൻ പോണേ? ഒരു ദോശ ഉണ്ടാക്കാം അല്ലേ?
ദോശ.
നമുക്ക് അതിന് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് ചട്ടി ചൂടായിട്ടുണ്ട്.
ഉം. തട്ട് ദോശ. ഉം. ദോശയും കൊഞ്ചും. ഉം.
ഓക്കെ ഓക്കെ അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
റെഡി ആയിരിക്കാണ്.
അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മളൊരാളെ വിളിച്ചിട്ടുണ്ട്.
ഒരാളാ, അതാണ് ഈ ആള്.
ഉം.
ഇതേ ഒരെണ്ണം വർക്കൗട്ടും കഴിഞ്ഞ് വരുന്നു.
ഇല്ലില്ലില്ല,
ഹലോ, കുട്ടികൾക്കില്ല കുട്ടികൾക്കില്ല.
ഉടായിപ്പ് ഉടായിപ്പ്. ഇതുണ്ട്. അതെ, നമ്മുടെ കൊഞ്ച് ദേ ഇരിക്കണുണ്ടോളൂ.
അപ്പോ
നമ്മുടെ ഞണ്ട് റോസ്റ്റ് പോലെ ഉണ്ടല്ലേ?
കൊഞ്ചും ദോശയും സാലഡും
സാലഡ്, കുക്കുംബർ, അത് ചേട്ടൻ്റെ ഐറ്റമാണ് കേട്ടോ.
എന്റെ സ്വന്തം ഐറ്റമാണ്.
കുക്കുംബർ മുളക് പൊടിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
വെക്കമെടുക്കൂ, ടേസ്റ്റ് ചെയ്യട്ടെ.
ഒക്കെ അങ്ങനെ
ഉം.
ഉം.
നിനക്ക് പോരെ.
ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ഇല്ലേ? ഇവിടെ നമ്മുടെ അനുഗ്രഹ മേരി കഴിക്കുന്നു.
എങ്കിൽ എനിക്ക് കൊതി കിട്ടും.
ഉം.
ബാ.
ഉം.